എല്ലാവർക്കും നമസ്കാരം. ഭാരത മക്കൾക്ക് അഭിമാന ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം എല്ലാവരും ഏറെ ആഹ്ലാദത്തോടെ ആഘോഷിച്ചു. സ്വന്തം ജീവനും ജീവിതവും നൽകി നമ്മുടെ ജീവൻ കാത്തുസൂക്ഷിക്കുന്ന എല്ലാ ജവാന്മാരെയും ആദരവോടെ ഓർത്തുകൊണ്ടും പ്രാർത്ഥനകൾ നേർന്നുകൊണ്ടും ദർശന ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ശനിയാഴ്ചയും നടത്തിവരുന്ന ഇരുന്നൂറ്റി പതിനേഴാമത് സ്നേഹസംഗമമാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ സ്നേഹസംഗമത്തിന്റെ നേതൃത്വം വഹിക്കുന്നത് ദർശന സ്നേഹസംഗമം കമ്മിറ്റിയാണ്. ഈ മീറ്റിംഗിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനാ ഗാനത്തോടെ നമുക്ക് മീറ്റിംഗ് ആരംഭിക്കാം. പ്രാർത്ഥനാ ഗാനം ആലപിക്കുന്നതിനായി കുമാരി ബിന്ദു മാളയെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. Welcome to the screen.
Thank you. കേക്കണുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്, പറ.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദൈവസ്നേ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ.
വരണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, മന്ദമായി വന്നു വീശിയാനന്ദം തന്ന പൊന്നിളം തെന്നലേ, രക്തസാക്ഷികൾ ആഞ്ഞു പുൽകിയ പുണ്യജീവിത പാത നീ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. Thank you.
വളരെ മനോഹരമായിട്ട് ബിന്ദു പ്രാർത്ഥന ഗാനം പാടി. Thank you Bindu. അടുത്തതായി സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ഈ സ്നേഹ സംഗമത്തിന്റെ കോർഡിനേറ്ററും ദർശന ക്ലബിന്റെ പി ആർഒമായ ശ്രീ പിയൂസ് കോട്ടപ്പുറത്തെ ഞാൻ ക്ഷണിക്കുന്നു. Welcome to the screen.
കേൾക്കാമോ പറയുന്നത്?
ആ, കേൾക്കാം, പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് എല്ലാ ശനിയാഴ്ചകളിലും ഏഹ് ദർശന ക്ലബിൻ്റെയും ദർശന സർവീസ് സൊസൈറ്റിയുടെയും ഏഹ് മുടങ്ങാതെ നടക്കുന്ന ഒരു മീറ്റിംഗാണ് സ്നേഹസംഗമം എന്ന പ്രോഗ്രാമിലെ ഏഹ് ശനിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ എപ്പിസോഡാണ് ഇന്നിവിടെ നമ്മൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സ്നേഹസംഗമത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ലാസാലൈറ്റ് മൈനർ സെമിനാരി പാറക്കടവ് സെമിനാരിയിൽ സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട റവറൻ ഫാദർ ജിനോ ചാക്യാത്ത് അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഈ സ്നേഹസംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ദർശന സർവീസ് സൊസൈറ്റിയുടെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതും ദർശനയുടെ ദീർഘവീക്ഷണവും എല്ലാ കാര്യങ്ങളും നോക്കുന്ന വളർത്തിക്കൊണ്ടിരിക്കുന്നതുമായ ബഹുമാനപ്പെട്ട ദർശന സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റും ദർശന ക്ലബിൻ്റെ ഡയറക്ടറുമായ reverend father Solomon Kadambattuparambil C M I അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഈ സ്നേഹ സ്നേഹസംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സ്നേഹസംഗമത്തിൽ മുഖ്യ അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന നാൽപ്പാട്ട് ഡെന്റൽ ഹോസ്പിറ്റൽ കൊരട്ടി, അവിടുത്തെ ഡോക്ടർ സ്മിത ജോജോയെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ സ്നേഹസംഗമം വളരെ ഭംഗിയായി അവതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കുമാരി ലിജി പി വി, ഈ സ്നേഹസംഗമത്തിൻ്റെ പ്രാർത്ഥന വളരെ മനോഹരമായി അവതരിപ്പിച്ച കുമാരി ബിന്ദു മാള, ഇന്നത്തെ സ്നേഹസംഗമത്തിൽ റിപ്പോർട്ട് അവതരിപ്പിക്കാനായി എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീമാൻ ജോസ് കൊരട്ടി, അതുപോലെ തന്നെ ഈ സ്നേഹസംഗമത്തിൻ്റെ ഭാരവാഹികളായിട്ട് എത്തിയിരിക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഗ്രൂപ്പ് ലീഡർമാർ, അതുപോലെ ഇൻചാർജുമാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ സ്നേഹ ഇരുന്നൂറ്റി പതിനേഴാമത് സ്നേഹസംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ സ്നേഹത്തോടെ പിയൂസ് എല്ലാവരെയും സ്വാഗതം ചെയ്തു. Thank you Pius. Report വായിക്കുന്നതിനായി ശ്രീ ജോസ് കൊരട്ടിച്ചേട്ടനെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. Welcome to the screen.
കേൾക്കാലോ?
ആ, കേൾക്കാം.
ഇന്നത്തെ സ്നേഹസംഘത്തിന്റെ സ്നേഹസംഘം നടത്തുന്നത് സ്നേഹസംഘം കമ്മിറ്റി. അടുത്ത ആഴ്ച ഷൈൻസ് ഗ്രൂപ്പ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തിന് ദർശന ക്ലബ്ബ് തൃശ്ശൂരിൽ ആരംഭം കുറിച്ചു. തുടർന്ന് നാലു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തൊമ്പതാം തീയതി ദർശന ക്ലബ്ബ് ദർശന സർവീസ് സൊസൈറ്റി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. ദർശന ക്ലബ്ബ് ദർശന സർവീസ് സൊസൈറ്റിയുടെ ഒരു യൂണിറ്റായി പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊൻപതിന് ദർശന ക്ലബ്ബ് രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ടു. ദർശന സർവീസ് സൊസൈറ്റി ഇന്ത്യ മുഴുവൻ മുഖ്യമായും ഭിന്നശേഷിക്കാരുടെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടി മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ വ്യക്തികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റിന് വേണ്ടി കാഴ്ച പരിമിതരുടെ മൂന്ന് ടീമുകൾ, പൂർണ്ണ കാഴ്ച പരിമിതരുടെ രണ്ട് ഫുട്ബോൾ ടീം, ഭാഗിക കാഴ്ച പരിമിതരുടെ രണ്ട് ഫുട്ബോൾ ടീം പ്രവർത്തിച്ചു വരുന്നു. കാഴ്ച പരിമിതരുടെ ശിങ്കാരിമേളം ടീം, ഓർക്കസ്ട്ര ടീം, അവിടെ തന്നെ ഫ്യൂഷൻ ടീം, നാടൻ എന്നിവ എടുത്തു പറയത്തക്ക ശ്രദ്ധേയമായ പ്രോഗ്രാമുകളാണ്. കൂടാതെ കാഴ്ച പരിമിതിക്ക് വേണ്ടിയുള്ള ചെസ്സും ഡ്രാമ ടീമും പ്രവർത്തിച്ചു വരുന്നു. ദർശന സ്വിമ്മിംഗ് ടീം കാഴ്ച പരിമിതർക്കും ചലന പരിമിതർക്കും ഉയരം കുറവുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നീന്തൽ പരിശീലനം നൽകുകയും ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിലേക്ക് മത്സരങ്ങൾക്കായി പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ദർശന വീൽ ചെയർ ബാസ്കറ്റ്ബോൾ ടീം ചലന പരിമിതർക്ക് വേണ്ടി സ്പോർട്സ് വീൽ ചെയർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ബാസ്കറ്റ്ബോൾ പരിശീലിപ്പിക്കുകയും സംസ്ഥാന ദേശീയ തലങ്ങളിലേക്ക് സ- സജ്ജരാക്കുകയും ചെയ്യുന്നു.
ഗ്ലോറിയ ഗ്രൂപ്പ് ചലന പരിമിതർക്കും പാട്ടുകൾ പാടുന്നതിനും മാനസിക ഉല്ലാസത്തിനും ബുദ്ധി വളർച്ചയ്ക്കുമുള്ള കാര്യങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ നടത്തി വരുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി വരുന്നു. തിരുഹൃദയ ഗ്രൂപ്പ് ചലന പരിമിതർക്കും കിടപ്പ് രോഗികൾക്കും പ്രാർത്ഥനയുടെ ആശ്വാസം നൽകുന്ന ഗ്രൂപ്പാണ്. ഈ പ്രാർത്ഥനയോടൊപ്പം തന്നെ പരസ്പരം വേദനകൾ പങ്കുവയ്ക്കുവാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്ന ഗ്രൂപ്പാണ്. ദർശന ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പ് ഉയരം കുറഞ്ഞവർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണിത്. ഇതിലൂടെ അവരുടെ മാനസിക ശാരീരിക വേദനകൾ പരസ്പരം പങ്കുവയ്ക്കുവാനും കലാകായിക വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധ പതിപ്പിക്കാൻ വേണ്ടിയുള്ള ഗ്രൂപ്പാണ്. മാർഗദർശികളുടെ കൂട്ടായ്മ ദർശന ക്ലബിന്റെ ചാനലിലൂടെ മാർഗദർശികളുടെ അഭിമുഖത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ഈ അഭിമുഖത്തിൽ കാഴ്ച പരിമിതരും ചലന പരിമിതരും ഉയരം കുറഞ്ഞവരുമായിട്ടുള്ള നാനൂറ്റി മുപ്പത്തി ഒമ്പത് വ്യക്തികൾ പങ്കെടുക്കുകയുണ്ടായി. അവർ ലേഡി ഓഫ് സോറസ് വിധവകളായി വീട്ടിൽ കഴിയുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ് വ്യാകുല മാതാവിന്റെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിലൂടെ അവരുടെ മാനസിക ശാരീരിക വിഷമതകൾ പങ്കുവയ്ക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ധൈര്യം സംഭരിക്കുന്നതിനും പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും അവരുടെ മക്കൾക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി സാമ്പത്തികമായി സഹായം നൽകുന്നതിനും ഈ ഗ്രൂപ്പിൽ അവർ തയ്യാറാകുന്നു. ദർശന YouTube ചാനൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ദർശന ക്ലബ് YouTube ചാനൽ ഭിന്നശേഷിക്കാരുടെ അഭിമാനമായ ചാനലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പതിനായിരത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇതിലുണ്ട്. ദർശന ക്ലബിന്റെ YouTube ചാനലിലൂടെ ഭിന്നശേഷിക്കാരുടെ കലാവാസനകൾ പ്രകടമാക്കുന്നതിനും കനവെന്ന പ്രോഗ്രാം, ആത്മീയമായി ഉന്നമനത്തിനും വേണ്ട ക്ലാസുകൾ, സമകാലിക വാർത്തകൾ, സ്നേഹസംഗമം തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങൾ YouTube ചാനലിലൂടെ പ്രവർത്തിച്ചു വരുന്നു. വർഷത്തിലൊരിക്കൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് അത്ലറ്റ് മീറ്റും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വടംവലി മത്സരവും പഞ്ചഗുസ്തി മത്സരവും നടത്തി വരുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിനോദയാത്രകളും ഉപജീവനാർത്ഥം സ്വയം തൊഴിലിനു വേണ്ടി പരിശീലനങ്ങളും അവസരങ്ങളും സജ്ജമാക്കുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുന്നതിന് സുമനസുകളായ വ്യക്തികളുടെ ഡി എസ് എസ് ദർശന ഫ്രണ്ട്സ് ഗ്രൂപ്പും പ്രവർത്തിച്ചു വരുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് ന്യൂനതവും ക്രിയാത്മകവുമായ ചിന്തകൾ പങ്കുവയ്ക്കുവാനും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിനും വേണ്ടി ഒരു ഉപദേശക സമിതിയും പ്രവർത്തിച്ചു വരുന്നു. സ്നേഹസംഗമം എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ദർശന ക്ലബ് ഓൺലൈനിൽ സ്നേഹസംഗമം കൂട്ടായ്മ നടത്തി വരുന്നു. ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുന്ന മത നേതാക്കന്മാരുടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മോട്ടിവേഷൻ ക്ലാസുകളും സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന വ്യക്തികളുടെ മുഖ്യ പ്രഭാഷണങ്ങളും ഡിപ്പാർട്ട്മെന്റുകളെ പറ്റി പരിചയപ്പെടുത്തലുകളും സമൂഹത്തിന്റെ മുൻനിരയുള്ള വ്യക്തികളുടെ പ്രസംഗങ്ങളും ഈ പ്രോഗ്രാമിൽ നടത്തി വരുന്നു. റിപ്പോർട്ട്. പ്രിയം നിറഞ്ഞവരെ, ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ദർശന ക്ലബ് ഡയറക്ടർ ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എമ്മിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇരുന്നൂറ്റി പതിനാറാമത് സ്നേഹസംഗമത്തിന്റെ റിപ്പോർട്ട്. ഇന്നത്തെ സ്നേഹസംഗമം നടത്തിയത് ദർശന സ്പോർട്സ് ഗ്രൂപ്പ്. അവതരണം ശ്രീമതി ഗീത എം കെ, പ്രാർത്ഥന കുമാരി ലീന എം ജെ നാട്ടിക, സ്വാഗതം ശ്രീ സാനു പി വി, ഗ്രൂപ്പ് പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരണം ശ്രീ കെ ജെ ജോസ് കൊരട്ടി. റിപ്പോർട്ട് യോഗം പാസാക്കി. തുടർന്ന് അധ്യക്ഷന്റെ വാക്കുകൾ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശിഷ്ട വ്യക്തികൾക്കും ദർശന കുടുംബാംഗങ്ങൾക്കും സ്വാഗതവും നന്ദിയും. മഴ കഴിഞ്ഞാൽ രാത്രി മിന്നാമിനുങ്ങ് വരും. ഒരു കഥയും അച്ഛൻ പറഞ്ഞു. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രകാശമായി തീരട്ടെ. ഈ മാസം സ്പോർട്സ് മീറ്റ് സഹൃദയ കോളേജിൽ നടക്കുന്നു. പഞ്ചഗുസ്തി മത്സരം Wheelchair basketball, blind football, dwarf football, badminton. എല്ലാവർക്കും വരാം, പങ്കെടുക്കാം. ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്യാനെത്തിയത് കൊടുങ്ങല്ലൂർ ക്ലാര സെന്റ് ആന്റണീസ് കോൺവെന്റിലെ reverend sister mini മോൾ എൻ എസ് ആയിരുന്നു. ദർശന ക്ലബിന്റെ ഇരുന്നൂറ്റി പതിനാറാം സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് നന്ദി, വളരെ സന്തോഷം. മുഖ്യാതിഥി ഹിത ഷാ മുഖ്യാതിഥി ഹിത ഷാജി, ആശംസ പറയുന്ന ജോണി സാർ, നന്ദി പറയുന്ന രാമകൃഷ്ണൻ സോളമനച്ച, എല്ലാ അംഗങ്ങളെ. സോളമച്ച എനിക്ക് നേരിട്ട് കണ്ടിട്ടില്ല. പിയൂസ് എന്നെ പിയൂസ് എന്നെ ഇടയ്ക്ക് പിയൂസ് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. ദർശന ക്ലബ്ബ് ഒരു വലിയ വൻ വൃക്ഷമായിരിക്കുന്നു. റിപ്പോർട്ട് വായിച്ചു കേട്ടപ്പോൾ എല്ലാം മനസ്സിലായി. നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. സമയത്തിന് വളരെ വിലയുണ്ട്. വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും അടിമപ്പെടരുത്. പരാജയത്തിന്റെ പടിയാണ് വിജയത്തിലാവുക. നിങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. എപ്പോഴും സന്തോഷം കണ്ടെത്തുക. നിങ്ങളുടെ ജീവിതം വിജയപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. നാടകഗാന മത്സര വിജയികൾ: first Reena Vadakara, second Sibi Konni, third Joy Pavaratty. നാടകഗാന വ്യൂസ് വിജയികൾ: first Padmini, second Sibi Konni, third Reena Vadakara. പഞ്ച പങ്കെടുത്തവർക്കും വിജയികൾക്കും അഭിനന്ദനങ്ങൾ. മുഖ്യാതിഥിയായി വന്നത് മതിലകം പള്ളിവളവ് പഠന പഠനത്തിന് വഴി ഹോപ്പിന്റെ എം ഡി ഡോക്ടർ ഹീത ഷാജി അവർകളായിരുന്നു. ഈ മീറ്റിംഗിൽ എന്നെ വിളിച്ചതിന് നന്ദി. ദർശന ക്ലബിനെ പഠിച്ചറിയുന്ന ബീനയാണ് എന്നെ വിളിച്ചത്. ഇരുന്നൂറ്റി പതിനാറാം സ്നേഹസംഗമം നടന്നു എന്ന് പറയുന്നത് വളരെ അഭിനന്ദനം അറിയിക്കുന്നു. അവരുടെ കഴിവുകൾ ഈ ക്ലബിലൂടെ പുറത്തു കൊണ്ടുവരുന്നു. നമ്മുടെ കഴിവുകൾ കണ്ടെത്തുക, പരിപോഷിപ്പിക്കുക. ശ്രമിച്ചാൽ നേടാത്തതായി ഒന്നുമില്ല. തുറവിയുള്ള മനസ്സുണ്ടാകണം. എല്ലാവർക്കും നന്ദി പറഞ്ഞു നിർത്തുന്നു. യോഗാവസാനം നന്ദി പറഞ്ഞത് ശ്രീ രാമകൃഷ്ണൻ ചേലക്കര. യോഗം അവസാനിച്ചു. ഈ റിപ്പോർട്ട് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.
അച്ഛൻ കയറിയിട്ടില്ല, നമുക്ക് റിപ്പോർട്ട് പാസ്സാക്കാം.
വ- വളരെ വ്യക്തമായിട്ട് ജോസേട്ടൻ റിപ്പോർട്ട് വായിച്ചു. Thank you ജോസേട്ടാ. ഈ സ്നേഹ സംഗമത്തിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന നാൽപ്പാട്ട് ഡെന്റൽ ഹോസ്പിറ്റൽ കൊരട്ടി ഡോക്ടർ സ്മിത ജോജോ മേഡത്തെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
Good afternoon everyone. ഞാൻ ദർശന കൂട്ടായ്മയില് ആദ്യമായിട്ടാണ് ഗൂഗിൾ മീറ്റിലാണേലും പങ്കെടുക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട് ജോസേട്ടനെ ജോസേട്ടനോട്. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടക്ട് ചെയ്യുന്നത് തന്നെ ആദ്യമായിട്ടാണ് ഗൂഗിൾ മീറ്റിലെ ഒരു ക്ലാസ്. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇന്നിപ്പോ നമ്മൾക്ക് സംസാരിക്കാൻ എന്നോട് പറഞ്ഞിരിക്കുന്നത് ദന്ത സംരക്ഷണത്തിനെ പറ്റി ഒരു ചെറിയ ക്ലാസ് ആണ്. കാരണം നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഡിഫറൻഷ്യലി ഏബിൾഡ് ആണല്ലോ. അപ്പൊ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പല്ലിനെ പറ്റി എന്തൊക്കെ കെയർ ചെയ്യാം എന്ന് അതിനെപ്പറ്റിയാണ് കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം ദന്ത സംരക്ഷണത്തിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. രണ്ടു നേരവും നന്നായി പല്ല് തേക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. അതിന് യൂഷ്വലി നമ്മൾ സാധാരണ പല്ല് തേക്കുന്ന ബ്രഷ് ചില ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒന്നെങ്കിൽ കൈ അത്ര ചലിപ്പിക്കാൻ പറ്റില്ല, ചിലർക്ക് കൈ പൊക്കാൻ പറ്റില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉള്ളവർക്ക് പല രീതിയിലുള്ള ബ്രഷിംഗ് ടെക്നിക്സും ബ്രഷുകളും അവൈലബിൾ ആണ്. നമുക്കത് ഒന്നെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ ആമസോണിലൊക്കെ നമുക്ക് അത്തരം ബ്രഷുകൾ അവൈലബിൾ ആണ്. അതിൽ ഒന്നാമത്തത് തന്നെ ഇലക്ട്രിക് ബ്രഷ് എന്ന് പറയും. അപ്പൊ അത് നമ്മള് കൈ അത്ര മൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ബ്രഷ് ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ ബ്രഷ് തന്നെ എല്ലാ പല്ലിന്റെയും അകവും പുറവും എല്ലാം ഒരുപോലെ സർഫസ് ക്ലീൻ ആക്കും. അപ്പൊ ഇലക്ട്രിക് ബ്രഷുകൾ ഒത്തിരി സഹായമാണ് ഇത്തരം പേഷ്യൻസിന്. പിന്നെ ഉള്ളത് ഹാൻഡില് കുറച്ച് നീളം കൂടിയ ഹാൻഡിലുള്ള ബ്രഷുകൾ, അതല്ലെങ്കിൽ സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ബ്രഷ് ബ്രഷുകൾ. കാരണം വെച്ചാൽ ഹാർഡായിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ ഇപ്പൊ മറ്റൊരാളാണ് ബ്രഷ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അറിയാതെ സ്ലിപ്പ് ചെയ്ത് മോണയിൽ കുത്തിക്കയറാനും അൾസർ പോലെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പൊ ഇത്തിരി ഹാർഡ്നെസ് കുറഞ്ഞ സോഫ്റ്റ് ബ്രഷ് ആണ് അവർക്ക് നല്ലത്. പിന്നെ ചില ബ്രഷിനോടൊപ്പം സക്ഷൻ, സക്ഷൻ എന്ന് പറഞ്ഞാൽ വെള്ളം വലിച്ചെടുക്കുന്ന സംവിധാനമുണ്ട്. അപ്പൊ തുപ്പാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അങ്ങനത്തെ സക്ഷനുള്ള ബ്രഷുകൾ യൂസ് ചെയ്യാം. പിന്നെ ഉള്ളത് നമുക്ക് ബ്രഷിങ് അല്ലാണ്ട് വാട്ടർ ഫ്ലോസർ എന്ന് പറഞ്ഞിട്ട് പല്ല് ക്ലീൻ ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ട്. വാട്ടർ ഫ്ലോസറിനകത്തൂടെ വരുന്നത് ഒരു വെള്ളത്തിന്റെ ഒരു ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജെറ്റ് ഫോഴ്സിൽ വരണ വെള്ളം. അപ്പൊ അത് രണ്ട് പല്ലുകൾക്കിടയിലുള്ള ഫുഡ് സ്റ്റഫ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കുന്ന മറ്റൊരു സാധനമാണ് ഇന്റർഡെന്റൽ ബ്രഷസ്. അതൊക്കെ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. ചെറിയ ചെറിയ ബ്രഷുകൾ, അത് വെച്ചിട്ട് രണ്ട് പല്ലിനിടയിലുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം. ആ പിന്നെ ഉള്ളത് ഫ്ലോസിങ്. ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇപ്പം ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കെയർ ടേക്കേഴ്സ് ഉണ്ടെങ്കിലോ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സക്ഷനും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. സ്വന്തമായിട്ട് തുപ്പാൻ പറ്റാത്തവർക്കൊക്കെ സക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് നേരം ഡെയിലി ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട റെഗുലർ ആയിട്ട് ചെയ്യേണ്ടത് ഒരു ആറ് മാസം കൂടുമ്പോ ഡെന്റിസ്റ്റിനെ വിസിറ്റ് ചെയ്യാം. അപ്പൊ തന്നെ നമ്മുടെ പല്ല് ക്ലീനിങ് ഒക്കെ അവർ ചെയ്തോളും. ഡെന്റിസ്റ്റ് ഒരു സിക്സ് മന്ത്സ് കൂടുമ്പോ ചെയ്യുവാണെങ്കിൽ പല്ല് ക്ലീനിങ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏർലി സ്റ്റേജസിൽ തന്നെ അത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ കൂടുതൽ വലിയ റൂട്ട് കനാൽ തെറാപ്പിയോ അതല്ലെങ്കിൽ പല്ലെടുത്ത് കളയേണ്ട അവസ്ഥയിലേക്കൊന്നും എത്തില്ല. അതിനു മുന്നേ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ആ പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ഭക്ഷണം. ഭക്ഷണം ഇപ്പം ഒത്തിരി നമ്മുടെ ഡയറ്റിലുള്ള ചേഞ്ചസ് ആണ് നമ്മുടെ പല്ലിന്റെ പ്രശ്നങ്ങൾക്ക് മെയിൻ കാരണം. പണ്ടൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണ രീതി അല്ലല്ലോ ഇപ്പോ. ഇപ്പൊ എല്ലാം സോഫ്റ്റ് ഡയറ്റ് ആണ്, എല്ലാം സ്റ്റിക്കി ഫുഡ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കടിച്ച് ചവച്ച് തിന്നേണ്ട സാധനങ്ങൾ ഇപ്പൊ കുറവാണ്. അതുകൊണ്ട് തന്നെ വായിൽ മുപ്പത്തിരണ്ട് പല്ലുണ്ടെങ്കിലും അതിനുള്ള സ്ഥലം വായിലില്ല. അപ്പൊ പലർക്കും പ്രശ്നം ക്രൗഡിങ്ങും അതുപോലെ ലാസ്റ്റ് പല്ല് വിസ്ഡം ടൂത്ത് വരണതൊക്കെ എല്ലാവരുടെയും തന്നെ മോണയ്ക്കുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുക. അതിന്റെ മെയിൻ കാരണം നമ്മൾക്കിപ്പോ അത്രയധികം ചവച്ചരച്ച് തിന്നേണ്ട മസിൽ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഭക്ഷണവും നമുക്ക് ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അത് നമ്മുടെ ഡെവലപ്മെന്റ് കുറഞ്ഞു മസിൽസിന്റെ.
അപ്പൊ നമുക്ക് റെഗുലർ ആയിട്ട് ഡെന്റൽ ചെക്കപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിപ്പം പല്ല് കേടുണ്ടെങ്കിലൊക്കെ അറിയാൻ പറ്റുള്ളൂ. രണ്ട് പല്ലിനിടയിലുള്ള കേടുകളൊക്കെ അറിയണമെങ്കിൽ ചെക്കപ്പ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. ആ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ, എല്ലാവരും ഒരു സിക്സ് മന്ത്സ് കൂടുമ്പോ ചെക്ക് ചെയ്യാന്നുള്ളത് നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം വെച്ചാൽ തീരെ പറ്റാത്ത ആളുകളാണേല് ഡെന്റിസ്റ്റുമാർ തന്നെയാണേലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണേ അവര് വീട്ടിൽ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുവോ പേഷ്യന്റിനെ നോക്കുകയൊക്കെ ചെയ്യും. എന്റെ ക്ലിനിക്കിൽ ഒത്തിരി പേര് വരാറുണ്ട്. ആ, അവര് നേരിട്ട് വീട്ടിലും വരാറുണ്ട്. ചില ആളുകളുടെ വീട്ടിൽ ഞാൻ പോയി ട്രീറ്റ്മെന്റ് ചെയ്യാറുമുണ്ട്. നമുക്ക് ചെയ്യാവുന്ന ട്രീറ്റ്മെന്റുകൾക്ക് ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരു ഡെന്റിസ്റ്റിനെ ഡെന്റിസ്റ്റിന്റെ ഹെൽപ്പ് തേടുന്നത് വളരെ നല്ലതാണ് ഇത്തരം കേസുകളിൽ. മെയിൻലി ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ദന്ത സംരക്ഷണത്തിനെ പറ്റി പറയാനുള്ളത് ഭക്ഷണം, ആ, അതുപോലെ റെഗുലർ ആയിട്ടുള്ള ചെക്കപ്പും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗൂഗിൾ മീറ്റിൽ ഒരു ക്ലാസ്, അതിന്റെ ഒരു ടെൻഷനാണ് എനിക്ക്.
മറ്റൊരു പ്രത്യേകത വെച്ചാല് ഡോക്ടർ ഒറ്റ പ്രാവശ്യം ചോദിച്ചുള്ളൂ.
ഒരുപാട് നന്ദി നിങ്ങളോട് എല്ലാവരും സംസാരിക്കാൻ പറ്റിയതില്.
ഡോക്ടർ
ഇങ്ങനെ ഒരു ദർശന കൂട്ടായ്മയ്ക്ക് ഒത്തിരി ആശംസകളും പ്രോത്സാഹനവും ഞാൻ എന്റെ പ്രാർത്ഥനയും ഉണ്ടാവും.
ഡോക്ടറോട് ഒരു പ്രാവശ്യം ചോദിച്ചുള്ളൂ.
Thank you madam, thank you.
Thank you.
ഞങ്ങൾക്കും വളരെ സന്തോഷായി. ഞങ്ങൾക്ക് ഇതുപോലെ പോയി പുറത്തു പോയി ഇതുപോലുള്ള സംശയങ്ങൾ ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് ഡോക്ടറോട് ഒത്തിരി നന്ദി പറയാണ്.
അതെ, ആ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം.
അതേപോലെ തന്നെ പലതരം ബ്രഷുകളുണ്ട്, ആ പലതരം ബ്രഷുകളുണ്ട് എന്നൊക്കെ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു.
ഓക്കെ,
അപ്പൊ അതൊക്കെ പറഞ്ഞു തന്നതിന് ഒത്തിരി thank you madam.
അതെ, thank you so much.
ഈ സ്നേഹസംഗമത്തിൽ എല്ലാവർക്കും നന്ദി പറയുന്നതിനായി ഈ സ്നേഹസംഗമത്തിന്റെ കോർഡിനേറ്ററും ദർശന ക്ലബിന്റെ പി ആർഒയുമായ ശ്രീ പിയൂസ് കോട്ടപ്പുറത്തെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Welcome to the screen.
എല്ലാവർക്കും നമസ്കാരം. ഇരുന്നൂറ്റി പതിനേഴാമത് സ്നേഹസംഗമത്തിൻ്റെ അവസാന ഭാഗമായ നന്ദി പറയുന്ന ആ കർത്തവ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നത്തെ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്താമെന്ന് പറഞ്ഞിരുന്ന അച്ഛനെ എത്താനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാലും ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിൻ്റെയും ഭാഗത്തു നിന്നുള്ള പ്രത്യേക നന്ദി ഈ സ്നേഹസംഗമത്തിൻ്റെ പേരിൽ അച്ഛനെ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അച്ഛൻ ഒരു ഹോസ്പിറ്റൽ കേസായതുകൊണ്ടാണ് അച്ഛനെ ഗൂഗിൾ മീറ്റിൽ കയറാൻ പറ്റാതിരുന്നത്. എന്നാലും അച്ഛൻ്റെ അസാന്നിധ്യത്തിലും മീറ്റിംഗ് ഭംഗിയായി നടന്നു. അച്ഛനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇന്നത്തെ സ്നേഹസംഗമത്തിൽ ഡോക്ടർ സ്മിത ജോജോ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ പല്ലുകളെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ തീർത്തു തരികയും നമ്മളോടൊപ്പം വളരെയധികം സമയം ചെലവഴിക്കുകയും ചെയ്ത ഡോക്ടർക്ക് ദർശന ക്ലബിൻ്റെ ഈ സ്നേഹസംഗമത്തിൻ്റെ പേരിലുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ ഇന്നത്തെ സ്നേഹസംഗമം അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് സ്നേഹസംഗമ കമ്മിറ്റി തന്നെയാണ്. പക്ഷെ നമ്മളെങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാലും ഈ ഓൺലൈനിലായതുകൊണ്ടും പെട്ടെന്ന് ചില സാഹചര്യങ്ങളിൽ അച്ഛന്മാർക്ക് അല്ലെങ്കിൽ മറ്റുള്ള ഗസ്റ്റുകൾക്ക് സാങ്കേതികമായിട്ട് അവർക്ക് എത്തിപ്പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നിരുന്നാലും വളരെ ഭംഗിയായി തന്നെ നമ്മളിത് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സ്നേഹസംഗമം വളരെ ഭംഗിയായി അവതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കുമാരി ലിജി ബിവിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്നേഹസംഗമത്തിൻ്റെ പ്രാർത്ഥന ഗാനം ആലപിച്ച് ഈ സ്നേഹസംഗമത്തിൽ വളരെ ഭംഗിയായി പ്രാർത്ഥന ആലപിച്ച നമ്മുടെ കുമാരി ബിന്ദു പ്രത്യേകം നന്ദി ദർശന ക്ലബിൻ്റെ പേരിൽ അറിയിക്കുന്നു. അതുപോലെ ദർശന ക്ലബിൻ്റെ റിപ്പോർട്ട് അതിമനോഹരമായി വായിക്കുകയും ക്ലബിൻ്റെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുകയും ചെയ്ത ശ്രീ ജോസ് കോരട്ടിച്ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ ദർശന ക്ലബിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ സ്നേഹസംഗമത്തിൽ എത്തിച്ചേർന്ന എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളെയും ലീഡേഴ്സിനെയും ഇൻചാർജുമാരെയും ഒറ്റ വാക്കിൽ ദർശന ക്ലബിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ സ്നേഹത്തോടെ പിയൂസ് എല്ലാവർക്കും നന്ദി പറഞ്ഞു. Thank you Pius. ഇതോടെ ഇരുന്നൂറ്റി പതിനേഴാമത് സ്നേഹ സംഗമം അവസാനിച്ചു. ഇരുന്നൂറ്റി പതിനെട്ടാമത് സ്നേഹ സംഗമത്തിനായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.